അപ്പൊ നമ്മളെ ജീവിതം എന്നൊക്കെ പറയണത് ഒരുമാതിരി ലോട്ടറി പോലെയാണല്ലേ. നമ്മളിങ്ങനെ ചിന്തിച്ചോണ്ട് നിൽക്കുമ്പോഴായിട്ട് കിട്ടൂല. വെറുതെ ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കുമ്പോഴേക്കാരം ചിലപ്പോ പെട്ടെന്ന് അങ്ങോട്ട് അടിക്കലില്ലേ. അപ്പോഴാണ് നമ്മൾ ആ കിലുക്കത്തില് അടിച്ച് മോളേന്നും പറഞ്ഞിട്ട് തല കീക്കമ്പാട്ടാക്കി കിടക്കലില്ലേ. അപ്പൊ അമ്മാതിരി ഒരു വീഡിയോ ഉണ്ട് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അപ്പൊ അതാക്കണ് വൈകുന്നേരത്തെ കുറച്ച് രാത്രി വരെ കിടക്കണ വരെ കുറച്ച് നേരം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ വീഡിയോ എടുക്കാൻ വിചാരിച്ചൊന്നല്ല കേട്ടോ, വെറുതെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചാണ് ആ വാഴയെ കൂടാണ് പോന്നാണ്. ഇവിടെ വന്നപ്പോ പിന്നെ ഇതാക്കണ് നമ്മളെ കിലുക്കത്തിലെ കിട്ടുണ്ടിയേട്ടന്റെ അവസ്ഥ ആയിക്കണ് കേട്ടോ. അങ്ങോട്ട് മറിഞ്ഞു വിൽക്കുകയെന്ന് ഞാനിട്ട് അങ്ങോട്ട് കമന്നങ്ങോട്ട് വീടെന്ന് പറഞ്ഞാ പോരെ. അങ്ങനെ ഇതിപ്പോ വീഡിയോ എടുക്കാനില്ലെന്നൊരു ഇത് കേട്ടോ. അപ്പൊ ഈ ഒരു നേരം ഒന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലെന്ന്, ഇത് ഏതെങ്കിലും ഒരു വീഡിയോന്റെ തുമ്പോ വാലൊക്കെ ആക്കി ഇടാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പൊ നമ്മളെ പുഴ കണ്ടില്ലേ, ഇതാക്കണ നല്ല ഉഷാറായിട്ടാണ്ട് ഒഴുകുന്നുണ്ട്, നല്ല കലക്കുണ്ട് കേട്ടോ. ആ ഒരു കലക്ക് മാറിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, നമ്മളങ്ങനെ പുഴയ്ക്കൊന്നും വരാത്തോണ്ട് തന്നെ അറിയില്ല. അപ്പൊ അങ്ങ് തലക്കലാണ് നമ്മളെ സാമ്രാജ്യം ഉള്ളത്. അപ്പൊ കുറച്ചിങ്ങോട്ടാണ് കേട്ടോ നമ്മളെ വാഴയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ വാഴ എന്ന് പറയാനൊന്നുമില്ല, പത്തിരുന്നൂറ് വാഴ തന്നെ ഉള്ളൂ കേട്ടോ. കുറച്ച് വാഴയുള്ളൂ. ഇപ്പൊ തൈകൾ വെച്ച് ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുള്ളൂ. ഇപ്പൊ വളമൊക്കെ ഇട്ട് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ, നല്ല പോലെ വരുന്നുണ്ട്. പിന്നെ പന്നിയാളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മേയാനായിട്ട് ഇഷ്ടം പോലെ പന്നിയാളും ഉണ്ട് രാത്രിയാകുമ്പോ കേട്ടോ. അപ്പോൾ അങ്ങനെ കമ്പിയും കാര്യങ്ങളൊന്നും കെട്ടിയിട്ടില്ല, സോളാറും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ വലിയ ശല്യമല്ല എന്ന് പറയാൻ പറ്റൂല, എന്നാലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ വാഴയൊക്കെ ഒന്ന് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നാ കേട്ടോ. നമ്മളിത് കൂടാണ്ട് വരുമ്പോൾ പിന്നെ മുരിങ്ങ അങ്ങനത്തെ കറൂത്ത അങ്ങനെയൊക്കെ കൊണ്ടിട്ടാണ് തിരിച്ചു പോലും. വാഴൻ്റെ കൂമ്പ് മടല് കണ്ട് കണ്ടൊക്കെ എന്താ കറി വെക്കാൻ കിട്ടണത് അതൊക്കെ കൊണ്ടിട്ടാണ് ട്ടോ പിന്നെ തിരിച്ചു പോരുള്ളൂ. അപ്പം അങ്ങനെയാണ് ഞാനൊക്കെ വാഴയൊക്കെ ഇറങ്ങിയാലുള്ളത്. അപ്പോൾ അതാ വാഴയിൽ ഇതാ എന്താ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സാധനം ഇതുവരെ തിന്നു നോക്കിയിട്ടില്ല. കാണാനൊക്കെ നല്ല രസമാണല്ലോ, കണ്ണിന് നല്ല കാണാൻ നല്ല രസമുണ്ട് ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത്. തിന്നാൻ വലിയൊരു വികാരമില്ലാത്തൊരു എന്താ പറയുക പഴമാണെന്ന് പറയണേക്കുന്നുണ്ട് കേട്ടോ. നമ്മളേതായാലും വാങ്ങിയിട്ടില്ല, തിന്നിട്ടുമില്ല. അപ്പൊ നല്ല വില ഉണ്ടാകുമ്പോൾ നമ്മളത് അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാനുള്ള സംഖ്യയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പൂതിക്കൊന്ന് വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വാങ്ങിയൊന്ന് തരുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ വാഴ തപ്പ വെച്ചിട്ടുള്ളൂ. ഇപ്പുറത്തെ കാക്കാൻ്റെ ഇതാക്കണ വാഴയിലൊക്കെ നല്ല ഉഷാറായിട്ട് കൊലയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് അപ്പളും ഇപ്പളൊക്കെ ഇങ്ങനെ ആയിട്ട് വെട്ടുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പോന്നു, ഇനിയിപ്പോ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പോന്നു കേട്ടോ. ഇനിയിപ്പോ വേഗം വീട്ടിൽ പോവാ, മക്കളവിടെ ഉണ്ടല്ലോ, സ്കൂളൊക്കെ വിട്ട് വന്ന് ചായയൊക്കെ എടുത്തു കൊടുത്തിട്ടേ ഞാൻ അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നാൽ പിന്നെ വാഴയിൽ കൂടാണ് തൊടു കൂടാണ് പോകുക എന്ന് പറഞ്ഞാൽ നമ്മളതല്ലെങ്കിലും തൊടുകൾ നമ്മളതല്ലെങ്കിലും ഇതാക്കണ അവിടെ അല്ലേ കറുത്തയും അതേപോലെ തന്നെ മുരിങ്ങയും അങ്ങനെ എന്താ കറി വെക്കാൻ കിട്ടണ കയ്യിലെന്താ കിട്ടണ വെച്ചാൽ അതൊക്കെ കൊണ്ടുപോരും കേട്ടോ. അപ്പൊ അവിടുത്തവർക്കൊന്നും വലിയ വിഷയമൊന്നുമില്ല, കുറെ കുറെ ഉണ്ടായതുകൊണ്ട് ആർക്കും വിഷയമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മളതാണ് ചെറിയ ചെറിയ ഇതാക്കണ നമ്മളെ റോബസ്റ്റന്റെ ആ ഒരു കൊല്ലയായിട്ടത്.
അപ്പൊ നമ്മളെ അടുക്കളയിലൊന്നും തൂക്കിയിട്ടിട്ടില്ലേ, അതാണെങ്കിൽ ഒരു വാട്ടക്കൊലയാണ് ട്ടോ, ഒരു വാടി പോലെയാണ് അത് ഉള്ളത്. അത് തിന്നാനൊരു സുഖമില്ല, എന്നാലും ജ്യൂസും ഷെയ്ക്കും കാര്യങ്ങളൊക്കെ അടിക്കാൻ ആ സൂപ്പറാട്ടോ. പിന്നെ നമ്മൾ പോകുന്ന മൂപ്പര് പണി എടുക്കണ ആ ഒരു ഏരിയക്കാണ് കേട്ടോ. അവിടെ ഒരു പൂച്ചയും ഒരു പട്ടിയൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പറിച്ചതിന്റെ ബാക്കിയല്ലേ. എന്നിട്ട് കയ്യടി കയ്യടി.
ഇപ്പം കൊണ്ടുവന്നിട്ട് ഇത്ര കൊടുക്കുന്നുണ്ടോ? പണിയെടുക്കണമല്ലേ? ഇത് ഇതില്ലേറ്റ് കുറച്ച് തോനുണ്ടാവും. ഇത് കാറ്
ഉം.
കാറ് ഉള്ളിലേക്ക്.
കൊല്ലം കാല് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ കിട്ടുണ്ണിയേട്ടന്റെ അവസ്ഥയിൽ ഞാനത് കവുന്നടിച്ച് വീണ് എന്നുള്ളത്. അപ്പൊ മൂപ്പര് പണിയെടുക്കണ ആ ഏരിയ കൂടെ അതാ കൂമണക്കുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടെന്ന് കേട്ടോ. അപ്പൊ മൂപ്പരിങ്ങനെ പറയലുണ്ട് അവിടെ കൂനുണ്ടായാലുണ്ട്, പോയി നോക്ക്, വെറുതെ ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് പോന്നാണ്. ഇവിടെ വന്നപ്പോ ആരൊക്കെയോ പറിച്ചു കൊണ്ടുപോയി അതിന്റെ ബാക്കി അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഓലെ കണ്ണിൽ കാണാത്തൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇതാക്കണ ഒരു ഇത്തിരി കിട്ടിട്ടോ, അത് തേക്കിന്റെ ഇലയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് പൊട്ടിക്കണ ഒരു ഒച്ച ഉണ്ടല്ലോ, ഒരു നല്ല പോലെ ഞൊട്ടണ പോലത്തെ ഒരു ഒച്ചയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ അന്തിക്കല ചാറിനില്ല ഭാഗ്യം അയക്കണം കേട്ടോ. അത് കൂൺ കിട്ടിയപ്പോ ഭയങ്കര സന്തോഷമായിട്ടോ. കുറേ ആയി നമ്മൾ ഈ ഒരു കവുങ്ങ് നമ്മൾ നോക്കണ കവുങ്ങിലൊക്കെ പോയി നോക്കി, അവിടെയൊക്കെ നമ്മൾ ചെല്ലുമ്പോത്തിന് ആരെങ്കിലുമൊക്കെ പറിച്ചു പോയിട്ടുണ്ടാവും. അങ്ങനെ ഇക്കൊല്ലം ഇതാക്കണ നമുക്ക് കൂന് തന്നെ കിട്ടിയിട്ടില്ല കേട്ടോ, ഒരു തരി തന്നെ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ കൊല്ലമൊക്കെ നല്ല ഇഷ്ടം പോലെ നമുക്ക് കവറിലും കീസിലും ചാക്കിലൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. അന്ന് അമ്മയൊക്കെ ഉണ്ടായിരുന്നു പൊറുക്കാനായിട്ട്, ചേ പറിക്കാനായിട്ട്. അമ്മക്കും തന്നെ ഇതാക്കണ അത് ഇങ്ങനെ പൊട്ടിക്കണാണ് പൊറുക്കണാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ. ആ ഒരു സൗണ്ട് കേട്ടിട്ട് അങ്ങനെ പൊട്ടിക്കൂലേ, അങ്ങനെ നിലത്തുനിന്ന് ഇങ്ങനെ പറിച്ചെടുക്കണ രസം എന്നാ പറഞ്ഞത്. അപ്പൊ അമ്മയെ കണ്ടേതും കഴിഞ്ഞ ആ ഒരു കൂമ്പറക്കിയല്ലേ കേട്ടോ, നല്ല ചാക്ക് കണക്കിന് അന്ന് എല്ലാവർക്കും വീതം വെച്ച് കൊടുത്തിട്ടോ, ആ ചാത്തല്ലൂർക്ക് കൊണ്ടുപോയി എല്ലാവർക്കും കൊടുത്തുന്ന്. പക്ഷെ ഇക്കൊല്ലം നമുക്ക് കിട്ടിയത് തന്നെ അല്ല കേട്ടോ, കൂൺ തന്നെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ കവറിലാക്കി കീസിലാക്കി കൊണ്ടുപോകുക എന്നല്ലാതെ നമ്മൾ കൊലയമ്മ ഇരുന്നിട്ട് ഇങ്ങനെ കൊതിയോടെ നുണയോടെ ഇങ്ങനെ നോക്കി നിൽക്കില്ല കേട്ടോ.
ഇപ്പം ഏതായാലും എനിക്കൊരു സമാധാനമായി. ഇത്തിരിക്ക് ഇത്തിരി ഇതാക്കണ് ഒരു രണ്ടുരുള ചോറിനാണെങ്കിലും അത് കിട്ടിയപ്പോൾ എന്തോ ഒരു സന്തോഷം കേട്ടോ. ഭയങ്കര ഊറ്റായി അത് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ടോ. ഇതാക്കണ് കുറച്ച് വലുത് ഒന്നോ രണ്ടെണ്ണം ഉള്ളൂ. പിന്നെ കുഞ്ഞു കുഞ്ഞു ഓൽക്ക് ഇതിവിടെ ആദ്യം ഒന്ന് പറിച്ചു പോയതാണെന്ന് തോന്നുന്നുണ്ട്. അവിടെയൊക്കെ കാണുന്നുണ്ട് പാടും, അതിൻ്റെ പാടുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ബാക്കിയാണത്. ഏതായാലും ബാക്കി വെച്ചതിന് വളരെയധികം നന്ദിയുണ്ട് ആരാണെങ്കിലും. എനിക്ക് നല്ല സന്തോഷമായിട്ട് അതിങ്ങനെ കിട്ടിയപ്പം. മൂപ്പരും തന്നെ കുറേ ദിവസമായി ഇവിടെ കൂമണക്കുണ്ട് അവിടെ കൂമ്പന്ന് കണക്കുണ്ട് പറഞ്ഞിട്ട് തൊടുവായ തൊടുവൊക്കെ പോയി വെക്കണത്. അവ കിട്ടിയിട്ടില്ലേന്ന്. ഇപ്പം ആദ്യമായിട്ടാ അപ്പോൾ ഇക്കൊല്ലം കൂൺ കിട്ടണം. രണ്ടായിരത്തി ഇരുപത്തി നാലില് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം നമ്മളെ കൂമ്പറി അതങ്ങനെ കഴിഞ്ഞ്. പിന്നെ ഇതാ വൈകുന്നേരം നേരല്ലേ, നല്ല കൊതുകടി ഉണ്ടായിരുന്നു. അതിൻ്റെ അപ്പുറം തന്നെ ആ ഒരു കഞ്ഞിക്കൂർക്കലിൻ്റെ ഇടയിൽ കൂടെയാണ് നല്ല ഉഷാറായിട്ട് അതിനെ ചവിട്ടി മരിച്ച് പോയത്. അപ്പം അത് ചൊറിഞ്ഞിട്ടാണ് ഈ കാല് രണ്ടും നല്ല ചൊറിച്ചിലും ഉണ്ടായിരുന്നു, കൊതുകും ഉണ്ടായിരുന്നു. അത് അതിനോട് പട വെട്ടിയാണ് ഇപ്പം നമ്മൾ കൂൺ പറിച്ചിട്ട് കൊണ്ടുവന്നത്. അപ്പം നമ്മളെ ഈ ഒരു പാടത്തിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ എന്ത് രസമെന്നറിയാം ആ ഒരു അസ്തമയം കാണാൻ നല്ല രസമാണ്. സൂര്യനൊക്കെ എപ്പോഴോ പോയിട്ടുണ്ട്, എന്നാലും അവിടുത്തെ ആ ഒരു ചുവപ്പും കളറുണ്ടല്ലോ, ചുവപ്പ് ഓറഞ്ചൊക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു കളറ് ആ ഒരു പാടത്ത് നിന്ന് നോക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു രസം മനസ്സിലാവണത്. അപ്പം നമ്മളൊക്കെ ഇവിടെ നിൽക്കുമ്പോഴാണല്ലോ ഈ ഒരു സൗന്ദര്യമൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ, കവികളൊക്കെ പറയണ പോലെ തന്നെ. അങ്ങനെ ഇതാക്കണ നമ്മൾ കൂനും കൊണ്ട് ഇതാക്കണ നമ്മളെ നാട്ടിലെത്തിയേക്കണ് കേട്ടോ. കുറച്ച് ഇവിടെ നമ്മളെ വീടിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകാനുള്ളൂ കേട്ടോ നമ്മളെ വാഴയ്ക്ക്. വാഴ ഇതാക്കി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലേന്നു. ആദ്യം നമ്മൾ പയറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് ഞങ്ങൾ നല്ല വന്നു നിന്നിട്ട് ഞാൻ പയറിന് വളമിടാനും വള്ളി ചുറ്റി കൊടുക്കാനും ഒക്കെ വന്നു നിന്നിട്ടോ, മാടാനും കുത്താനൊക്കെ പറഞ്ഞ് വന്നിന്ന്. ഇപ്പം വാഴ മാത്രം ആയതുകൊണ്ട് ഞാൻ അങ്ങനെ വരലില്ല. അപ്പം അങ്ങനെ ഇതാ വീട്ടിലെത്തി. ഇവിടെ എത്തിയപ്പോൾ തന്നെ മക്കളതാണ് കുളിച്ച് വിളക്കൊക്കെ കാട്ടിക്കണ്, ചായയൊക്കെ കുടിച്ച് കുത്തിരിക്കണ പണിയാണ്. ഇപ്പം ചോറൊക്കെ അടുപ്പത്തിട്ടിട്ടാണ്ട് പോയി, അത് ചോറൊക്കെ വന്നിട്ടുണ്ട്. ഇനി പൈക്കില്ല കറി ഉണ്ടാക്കണ പരിപാടിയാണ്. ഇനി ഏതായാലും ലോ പൊട്ടന് ലോട്ടറി അടിച്ചായിരിക്കും, നമുക്ക് ലോട്ടറി അടിച്ചല്ലേ. അപ്പോൾ ഞാൻ ഇതാക്കണേ നമ്മൾ കൂങ്കറി വെക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഹമ്പിളായിട്ട് ഒരു കൂങ്കറി ഉണ്ട് വെക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പം മസാലയൊക്കെ ഇട്ടല്ല, സാധാരണ ഈ ഒരു കൂനിൻ്റെ ഒരു ചൊയയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, ചൊയയും മണമൊക്കെ അതൊന്നും നഷ്ടപ്പെടാതെ ഒരു വെപ്പാണ് വെക്കണത്. അപ്പോൾ ചൂടുവെള്ളം വേണം, കാരണം ഇതിൽ പുഴുക്കളും കാര്യങ്ങളും ആ കണ്ട മണ്ണെന്ന് ഇങ്ങനെ വരികയല്ലേ, നമ്മൾ വേറെ ഒന്നും ചെയ്യണില്ലല്ലോ. നമ്മൾ പുറത്തുനിന്ന് പച്ചക്കറിയൊക്കെ വാങ്ങണ പോലെ തന്നെ കാര്യങ്ങളൊന്നും ഇടണില്ല, വളങ്ങളോ കാര്യങ്ങളൊന്നും ഇടുന്നില്ല, മണ്ണെന്ന് അങ്ങനെ വരികയല്ലേ. അപ്പോൾ പുഴുക്കളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തൊട്ടും നീണ്ടിയല്ലേ നിൽക്കണത്. അപ്പോൾ ഞങ്ങളിതാകണ ഈ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടാണ് കേട്ടോ ഒന്ന് ചൂടാക്കി, ചൂടാക്കിയല്ല ചൂടുവെള്ളത്തിലിട്ടാൽ പിന്നെ പുഴുക്കളും കട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോളുമല്ലോ വിചാരിച്ചിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ടേച്ചേക്കണ് കേട്ടോ. അപ്പോൾ മൂപ്പര് ഇതാക്കണ ആ ഒരു പണി എൻ്റെ ഏറ്റെടുത്തേക്കണ്. മൂപ്പർക്ക് അതൊക്കെ നല്ല ഇഷ്ടമാട്ടോ. നല്ല നാടൻ കറികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക അറിയണ നല്ല ബഹുത്തച്ചയാണ്, നല്ല ഉഷാറായിട്ട് തിന്നും ചെയ്യും, അടിപൊളിയായിട്ട് കുറ്റം പറയുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ അങ്ങനെയാണ് മൂപ്പരെ നന്നാക്കിയിട്ടോട്ടെ വിചാരിച്ചു. ഞാൻ പിന്നെ മാവ് ആട്ടി വെക്കാനുണ്ട്. നമ്മൾ ദോശ ഇഡ്ഡലി അങ്ങനെ എന്തും പോകും ഇതിനോണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ദോശ ചൂടുകയാണെങ്കിൽ മൂന്നാം ദിവസം ഞാൻ ഉറപ്പായിട്ടും ഇഡ്ഡലിയാണ് ചൂടുക. അപ്പോൾ ഞാൻ കുറച്ച് തോനെയാണ് കേട്ടോ അരി ഇടൽ. കുറച്ച് തോനെ ഒരു മൂന്നാല് ദിവസത്തിനും കണ്ടിട്ടാണ് അരി ഉഴുന്നും വെള്ളത്തിലിടുള്ളൂ. പിന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ടാൽ സംഭവം ഉഷാറായി. അപ്പോൾ അതും കൂടിയും കൂട്ടിയിട്ട് കണ്ട് അരക്കും. അരക്കണേൻ്റെ ഒപ്പം തന്നെ ഇത്തിരി ചോറും കൂടി ഇരുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ചോറും കൂടി ആകുമ്പോൾ നല്ല പോലെ പൊന്തി വരും, അടിപൊളിയായിട്ട് പൊന്തി വരും. പിന്നെ ഫ്രിഡ്ജിൽ വെക്കാനുള്ളതായതുകൊണ്ടാണ് കേട്ടോ കുറച്ച് തോനുണ്ട് അരച്ചെടുക്കണത്. അല്ലെങ്കിൽ നമ്മൾ അന്നന്നക്കില്ലതാണ് അരച്ച് വെക്കൽ. ഇപ്പോൾ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇതാണ് ആകപ്പാടുള്ളൊരു ലാഭം. അപ്പോൾ കുറച്ച് ചോറും കൂടി കണ്ട് ഇട്ടാണ്ട് അടിപൊളിയായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു മൂന്നാല് ദിവസത്തിന് നമുക്ക് പിന്നെ രാവിലെ ചായക്കടി നോക്കണ്ട, ദോശ ഇഡലി ദൊഡലി എന്നും പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും കഴിക്കാറ് നമ്മൾ ഉണ്ടാക്കൽ. അങ്ങനെ എൻ്റെ ദോശപ്പരു ഛേ മാവും പരിപാടി ഇതാക്കണ് ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കണ്. പിന്നെ ഇത്തിരി പാത്രം കഴുകാനുണ്ട്. പിന്നെ കൂ നന്നാക്കണ ആൾ നന്നാക്കി തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഞാൻ പിന്നെ അങ്ങോട്ട് മൈൻഡ് ചെയ്തൊന്നുമില്ല. ഞാൻ എൻ്റെ പണി എടുത്തുകൊണ്ട് അങ്ങനെ നടന്ന് മക്കളിതാക്കണ് ഫോണിലൊക്കെ തോണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സ്കൂളിലല്ലോ, നാളെ സ്കൂളില്ല, ചട്ടമ്പി ദിനം അങ്ങനെ എന്തോ അല്ലേ, ജയന്തി അങ്ങനെ എന്തോ അല്ലേ. അപ്പം അതാവുമ്പോൾ സ്കൂളില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ഫോണുമ്മലൊക്കെ തോണ്ടിയിട്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അതാ കണ്ണ വിളിച്ചു. കണ്ണ വിളിച്ചപ്പം ജലദോഷമാണ്. ഇവിടുന്ന് പോയപ്പോൾ തന്നെ നല്ല ജലദോഷമുണ്ട് മൂപ്പർക്ക്. അവിടെ ചെന്നിട്ടും ഗുളികയും കാര്യങ്ങളൊന്നും വാങ്ങിയില്ല, ആവി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പം നമ്മളൊക്കെ നോക്കണ പോലെ അല്ലല്ലോ ഒറ്റക്ക് ഒറ്റക്ക് നിൽക്കുമ്പം ഒക്കെ ഒരു ബുദ്ധിമുട്ടാവൂലേ. അപ്പോൾ ഞാൻ എന്തായാലും വിളിച്ചപ്പം മിഞ്ഞാന്ന് വിളിച്ചപ്പം നല്ല ആവി പിടിച്ചോണ്ടിട്ടോ എന്നൊക്കെ പറഞ്ഞതാണ്. മൂപ്പരാൾ കേട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് വിളിച്ചപ്പം ചീത്ത അറിയാന്ന്, ആവി പിടിക്കാൻ പറഞ്ഞിട്ട് കേട്ടിട്ടില്ല, അല്ലെങ്കിൽ ഗുളിക കുടിച്ചോ അല്ലെങ്കിൽ ഡോക്ടറെ കാട്ടിക്കോ എന്നൊക്കെ പറയുമെന്ന് ഞാൻ കേട്ടോ. അപ്പോൾ നല്ല ജലദോഷമുണ്ട്, വർത്താനത്തുമ്പോൾ തന്നെ അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ട് പിന്നെ അത് വെച്ചു. ചിലപ്പോൾ വീഡിയോ കോളൊക്കെ ചെയ്ത് ഇങ്ങനെ വർത്താനം പറയും കേട്ടോ. തുണക്കാരൊക്കെ കാണിച്ചു തന്നിട്ട് അങ്ങനെ വർത്താനം പറയും. അപ്പം ഇങ്ങനെയാണ് കേട്ടോ കൂ നന്നാക്കണ പരിപാടി ഇങ്ങനെയാണ്. അറിയാത്തവർ ഉണ്ടാവും കഴിക്കാറില്ലേ, കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ കടയത്തെ കൂനൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പൊളപ്പിച്ചെടുക്കണ കൂണൊന്നും വലിയ രസമല്ല. ഇതൊക്കെ നല്ല ഇടിയൊക്കെ ഉണ്ട് വെട്ടിയാണ്ടല്ലോ അങ്ങനെ ഉണ്ട് കൂമ്പൊന്നിന ആ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെ ഉണ്ടായതാട്ടോ. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് നല്ല ഇടി ഉണ്ട് കേട്ടോ. അപ്പം അതിൽ പൊട്ടിയതാണ് ഇതൊക്കെ. കൂനിടി കൂനിടി അറിയില്ല. അപ്പം അങ്ങനെ കൂനിടി വെട്ടിയപ്പോൾ മുളച്ച് പൊന്തിയതാണ്. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ കൊണ്ടുപോകണത് നമ്മളിങ്ങനെ വൈക്കണ്ണും മൈത്ത് നോക്കിക്കുക എന്നല്ലാതെ നമുക്ക് കിട്ടിയിട്ടില്ലേന്ന്. അപ്പോൾ ആദ്യമായിട്ട് കിട്ടിയപ്പോൾ നല്ല സന്തോഷമായിട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനും കൂടി സാധിച്ചപ്പം ഉഷാറായി, സമ്പൂർണ്ണമായി അറിഞ്ഞില്ലേ. അപ്പോൾ ഞാനത് അയക്കില്ല പരിപാടികൾ നന്നാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വെളുത്തുള്ളിയും വേണം, അതേപോലെ തന്നെ കാന്താരി നമ്മൾ പറിച്ചുകൊണ്ടുകൊണ്ട് സമാധാനമുണ്ട്. അപ്പോൾ വേറെ പച്ചമുളക് ഇട്ടാലൊന്നും രസം ഉണ്ടാവില്ല കേട്ടോ. കാന്താരി ഇട്ടാലാണ് അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു മഞ്ഞക്കറി നല്ല ഉഷാറാണ്. അപ്പം മൂപ്പര് ആ ഒരു കൂ നന്നാക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞിക്കണ്. കുറച്ചല്ലേ ഉള്ളേന്ന്, കുറച്ചാണെങ്കിലും അത് ഇതാക്കണ് കുറേ പൂതി വെച്ച് കിട്ടിയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമായിട്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇരുന്നാണ്, ഇവിടെ മേശ കൊണ്ടുവന്നിട്ടിരിക്കണ്. അപ്പോൾ അവിടെ ഇരുന്നാണ് ഇതാ വർത്താനൊക്കെ പറഞ്ഞിട്ട് അത് നല്ല നന്നാക്കലാണ് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, അതിൻ്റെ ഒപ്പം എല്ലാത്തിനും കൂടി തരും. ചിലപ്പം പിന്നെ ആ കാ ഭാവം തന്നെ നടിക്കൂല കേട്ടോ. അപ്പം ചിലപ്പോൾ ആ മുഖത്തുനിന്ന് ഇതാക്കണേ ഇജ്ജ് ഇവിടെയൊക്കെ ഉണ്ടേന്നോ ആ ഒരു മുഖഭാവമൊക്കെ ആയിക്കാരം കേട്ടോ. നമ്മൾ മുന്നത്ത് കൂടാണ് ചെന്നാൽ അമ്മാതിരിയൊക്കെ ആയിക്കാരം ചിലപ്പോൾ നോട്ടം വർത്താനൊക്കെ. അപ്പം ചിലപ്പോൾ അങ്ങനെയാണ്, എല്ലാത്തിനും കൂടി തരും, വർത്താനൊക്കെ പറഞ്ഞാൽ കുത്തിരിക്കും. ചിലപ്പോൾ അങ്ങനെയാണ്. അതെന്തോ വല്ലാത്തൊരു ഭാവമാണ് കേട്ടോ. മൂപ്പരിങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിയോണ്ടാണ് മുഖഭാവങ്ങൾ. അപ്പോൾ ഞാനതാ നന്നാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വെളുത്തുള്ളിയും അതേമാതിരി തന്നെ കാന്താരീൻ്റെ ഞെട്ടൊക്കെ പൊട്ടിച്ച് സൂപ്പറാക്കി വെച്ചിട്ട് ഇത്ര മതി കേട്ടോ. നല്ല എരിയില്ല ഒരു കാന്താരിയാണ്. പിന്നെ ഇത്ര വെളുത്തുള്ളി മതി. പിന്നെ അത് പെരുംജീരകം വേണം. പിന്നെ ചൂടുവെള്ളത്തിലിട്ട് നമ്മളെ കൂനുണ്ടല്ലോ അതൊക്കെ നല്ല ഉഷാറായിക്കണം കേട്ടോ. അപ്പോൾ വലിയ പുഴുക്കളും കാര്യങ്ങളൊന്നും ഇല്ലേന്ന് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ വേറൊരു രസം കൂടി ഉണ്ടായി. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇങ്ങനെ നന്നാക്കി നിന്നപ്പോഴാണ് പറഞ്ഞത് വെളുത്തുള്ളി ഇടൂല, ഈ കൂനിൽ വെളുത്തുള്ളി ഇടൂല എന്നുള്ളത്. ഞാൻ എങ്ങനെയായാലും പറഞ്ഞു വെളുത്തുള്ളി ഇടും എന്നുള്ളത്. അപ്പം ഞാൻ ഏതായാലും അമ്മക്ക് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മക്ക് വിളിക്കണ പണിയാട്ടോ, നമ്മളെ അച്ചമ്മക്ക് വിളിക്കണ പണിയാണ്. അപ്പം അച്ചമ്മ വിളിച്ചിട്ട് പറഞ്ഞു ഏ കൂന് കൂനിൽ ഇതാക്കണ പെരുംജീരകം വെളുത്തുള്ളിയും കാന്താരിയൊക്കെ ഇടും, ഉപ്പും മഞ്ഞളും ഒക്കെയാണ് ഇടല് എന്ന് പറഞ്ഞപ്പം മണ്ടി ചെന്ന് പിന്നെ അയിമല്ല പണിയായിട്ട് വേഗം വേഗം എടുക്കട്ടെ, എന്നിട്ട് വേണം ഒരു പറ ചോറുന്നാനെന്നും പറഞ്ഞിട്ടാണ് ഉണ്ടാക്കണത്. അപ്പം നമ്മളെ കുഞ്ഞു വിരലുണ്ടല്ലോ, വല്ല വിരൽ വലക്കി എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതിലിതാ കുറച്ച് പെരുംജീരകം അതേമാതിരി തന്നെ വെളുത്തുള്ളിയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ഉണ്ട്. പിന്നെ നല്ല കാന്താരി ഇട്ടിട്ടോ അതും കൂടി കുത്തി ചതച്ച് അതിലിട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ഇത് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിക്കണ് കേട്ടോ. നമുക്ക് ജീവിച്ച് പോകണല്ലോ. അപ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ടും ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് ഓരോന്നാണ് വരുന്നത്. അപ്പോൾ ഏതാണ് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതാക്കണം നമ്മളെ വീഡിയോ ഫസ്റ്റ് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ, പുതിയത് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ നീക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളി. പിന്നെ അതാക്കണ ഒരു ചേതമില്ലാത്ത ഉപകാരമായിട്ട് ഷെയറും കൂടി ചെയ്ത് കൊടുത്തോളി കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറന്നിട്ടില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പം നമ്മളെ യൂട്യൂബിൻ്റെ മുദ്രാവാക്യം കൂടി പറഞ്ഞ് നിർത്തിയപ്പോൾ തന്നെ ഇതാക്കണേ നമ്മളെ കറി അടുപ്പത്ത് കഴിക്കണം കേട്ടോ. കുറച്ച് വെള്ളവും പറഞ്ഞ് ഉപ്പ് ഇട്ടു മഞ്ഞളും ഇട്ടു കേട്ടോ. പിന്നെ ആ കുത്തിച്ച അച്ചക്കോടും ഒക്കപ്പാടിട്ടിട്ട് അങ്ങോട്ട് അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് വേവിക്കുക കേട്ടോ. നല്ല പോലെ അങ്ങോട്ട് വന്നോട്ടെ കേട്ടോ. അടിപൊളിയായിട്ടാണ് വന്നോട്ടെ. വെള്ളം വറ്റി പറ്റി വറ്റി ഇത്ര ആയിട്ടുണ്ട്. ഇപ്പം ഏതായാലും ഒന്ന് ഓഫാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അപ്പോൾ സാധാ വെളിച്ചെണ്ണ ചൂടൊന്നും ആക്കാത്ത പച്ച വെളിച്ചെണ്ണ അതിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് വെളിച്ചെണ്ണൻ്റെ ഒരു തൂമിക്കൽ എന്ന് പറഞ്ഞാൽ. കടുകിട്ടും കാര്യങ്ങൾക്കൊന്നും തൂമിച്ച് കൊടുക്കൂല കേട്ടോ ഈ ഒരു ഇങ്ങനെ വെക്കണ കൂന്. അല്ലെങ്കിൽ നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കി ഉള്ളിയും കിഴങ്ങൊക്കെ വഴറ്റിയിട്ട് ചിക്കൻ മസാലയും അതേമാതിരി മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട് വെക്കണം. പക്ഷേ അങ്ങനെ വെക്കുമ്പം നമ്മൾ ഈ ഒരു കൂനിണ്ടല്ലോ, ഈ നാടൻ കൂനിൻ്റെ ആ ഒരു ടേസ്റ്റും മണവും കാര്യങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ, ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് ആ ഒരു സ്മെല്ലും ഉണ്ടാവും, അതിൻ്റെ ഒരു സത്തുക്കളെ മുഴുവൻ ഉണ്ടാവും കേട്ടോ. ഈ കൂന് എന്നൊക്കെ പറയുന്നത് പ്രോട്ടീനാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ.
ഏതായാലും നല്ല നല്ല ഗുണങ്ങളുണ്ട് കേട്ടോ. കൂനൊക്കെ തിന്നാലേ നല്ല ഗുണങ്ങളുണ്ട്. അപ്പോൾ കൊല്ലത്തിൽ ഒരിക്കലും ഇതാക്കണ ഇങ്ങനെ നമ്മൾ ചക്കയും മാങ്ങയൊക്കെ തിന്നണ മാതിരിക്ക് തന്നെ കൂനും തിന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടൂല. അപ്പം ചോറും കൂട്ടാനും ആയിക്കഴിഞ്ഞാൽ ഞാൻ വേഗം ചോറെടുത്ത് തിന്നു കേട്ടോ. നമുക്ക് ഇതാക്കണ ഏഴ് ഏഴര എട്ടണീൻ്റെ ഉള്ളിൽ ചോറ് തിന്നണം നിർബന്ധമുള്ളതുകൊണ്ട് ഞാൻ വേഗം ചോറ് നിൻ്റെ പള്ളം കൊണ്ട് നിറച്ചു. പിന്നെയാണ് ഇതാക്കണ പഠിപ്പുണ്ടായത് കേട്ടോ. ഇപ്പോൾ പഠിക്കുകയാണോ വന്ന് നോക്കിയപ്പോഴാണ് ഇവിടെ ഗ്ലൂ ബോക്സ് ഭയങ്കര വലിച്ചു പൊട്ടിക്കലാട്ടോ. അപ്പോൾ പഴയ ബോക്സിൻ്റെ ആ ഒരു കൈപ്പൊടി പുതിയ ബോക്സിന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഠിക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഇങ്ങനെയാണ് പഠിപ്പൊക്കെ ഉള്ളത്. ഒന്നാമത് നാളെ സ്കൂളില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ പഠിക്കണ്ടെന്നുള്ളൊരു മൂടിക്ക് വന്നിക്കണ ഏട്ടത്തി അഞ്ചത്തിയും കൂടി. അപ്പോൾ ഞാനിതാക്കണ ഒലപ്പം ഇരുന്നിട്ടില്ലെങ്കിൽ ശരിയായി കിട്ടൂല കേട്ടോ. അപ്പോൾ അവൾ ബോക്സ് ഇതാക്കണ പുതു പുത്തനാക്കിയിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു കവറിലുണ്ടില്ലേ കുറേ മെഴുകുതിരി കേട്ടോ. ഇതിപ്പോൾ എന്ന് വാങ്ങിയതാന്ന് വെച്ചാൽ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രളയം വന്നിട്ടില്ലായിരുന്നോ? അപ്പം അന്ന് ഇതാക്കണ വാങ്ങി വെച്ചാൽ ഒരു കെട്ട് കേട്ടോ. അപ്പം അന്ന് ഒരു ഒരാഴ്ചത്തോളം നമുക്ക് കരണ്ടും വെളിച്ചൊന്നും ഇല്ലേന്ന്. ആകപ്പാടുള്ളത് ഇതാ ഇതേന്ന് കേട്ടോ, മെഴുകുതിരിയാണ്. അപ്പോൾ ലോഡ് മെഴുകുതിരി ഉണ്ടേന്ന്. ഏതായാലും എടുത്ത് എടുത്ത് വെറുതെ എടുത്ത് കാര്യത്തിനെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതുമ്മലും തൂക്കിയാട്ടിയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയുണ്ട്. ഓലെ പിന്നെ പഠിപ്പിക്കുന്നുണ്ട്, ഓൾ വായിക്കുന്നുണ്ട്, അങ്ങനെ ഓരോരോ പണിയെല്ലാണ്. അപ്പോൾ ഇവിടെ വന്നാൽ ഇതാണ് കേട്ടോ അവസ്ഥ. മൂപ്പര് ഭയങ്കര ചിരിയെന്ന് ഇവിടെ വേറെ എന്തൊക്കെയോ എന്തോ കണ്ടിട്ട് ഒരു കോമഡി കണ്ടിട്ടാന്നുള്ളൂ ഭയങ്കര ചിരിയെന്ന് അത് കേട്ടിട്ട് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നത്. ഇതിന് പിന്നെ ഈ അങ്ങോട്ട് കൊണ്ടുപോയിട്ടാൽ മതി കേട്ടോ. രാത്രി നേരത്താണല്ലോ സമയം കിട്ടുള്ളൂ. ആ ഒരു നേരത്തെ ഇതാക്കണം ടി വിൻ്റെ മുന്നിൽ നിന്ന് അങ്ങോട്ട് നീച്ചു പോകുമൊന്നുമില്ല. ഭയങ്കര പൊട്ടി പൊട്ടി ചിരിക്കലുണ്ടായിരുന്നു. എന്താന്ന് ഞങ്ങൾക്ക് മനസ്സിലായതുമില്ല. നമ്മളിതാക്കണ പഠിക്കുന്നിടത്തും ഫോണുമ്പോൾ തോണ്ടിയിട്ട് അങ്ങനെ സമയം കളയും. നമ്മളങ്ങനെ ടി വി കാണാനായിട്ട് ഇരിക്കൂല, ഇരുന്നിട്ടില്ല കാണലൊന്നുമില്ല. നമ്മളിങ്ങനെ പാട്ട് വെച്ചിട്ട് നമ്മളെ പണികളൊക്കെ എടുക്കുക എന്നല്ലാതെ ഇരുന്ന് കാണുന്ന പരിപാടിയൊന്നും നമുക്കില്ല കേട്ടോ. അങ്ങനെ മരുന്നുടിന്നുള്ളൊരു ചടങ്ങാണ് ഞാനത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര കയ്പില്ലൊരു മരുന്നാണിത്, അൽമോക്സിലിൻ്റെ ഒക്കെ ഒരു മരുന്നാണ് കേട്ടോ, സിറപ്പാണിത്. അങ്ങനെ ഇതാ എല്ലാവരും കൂടി ചോറീറ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ അടുക്കളയിൽ ലാസ്റ്റത്തെ പരിപാടിയും കൂടിയാണ് കേട്ടോ. ടച്ചപ്പ് നടത്തട്ടെ, എന്നിട്ടാണ് ഇതിനൊന്ന് അടച്ചു പൂട്ടി സീൽ ചെയ്യാനായിട്ട്. അപ്പം ഞാനിതാ കുറച്ച് ചോറുണ്ട് കേട്ടോ, ബാക്കി അതിൽ ഇത്തിരി ഉപ്പിട്ടാണ്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കട്ടെ. നാളെ നമുക്ക് ഇതങ്ങനെ തിളപ്പിച്ചൂറ്റി നല്ല ഉഷാറായിട്ട് ചോറുന്നാലോ. അപ്പം ഇങ്ങനെ ഉപ്പിട്ട് വെച്ചാൽ ചോറ് കേട് വരില്ല കേട്ടോ. തലേന്നത്തെ അന്തികത്തെ ചോറൊക്കെ ഉപ്പിട്ട് വെച്ചാൽ കേട് വരില്ല. അപ്പം അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രം കഴുകാണ്ട് ഞെറങ്ങിറി ഞെറങ്ങിറി കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കഴുകി, അല്ലെങ്കിൽ അത് അവിടെ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പുറം ഇപ്പുറം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ കിടക്കും. അപ്പോൾ തന്നെ കഴുകി വെച്ചാൽ സമാധാനം ഉണ്ടല്ലോ. പിന്നെ പൂളതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പക്ഷെ വെക്കണില്ല കേട്ടോ. നാളെ നമുക്ക് നല്ല ദോശയൊക്കെ ഉണ്ടാക്കാനുള്ളതാണ്. കുറേ ദിവസമായി നല്ല അടിപൊളി ചായക്ക് കടിയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഗോതമ്പൊടി കുറച്ച് തോനുണ്ടായതുകൊണ്ട് അയിന്മല്ലൊരു കളി തന്നെയായിരുന്നു കേട്ടോ. അയിന്മല്ലൊരു ആഘോഷം തന്നെയായിരുന്നു. ഗോതമ്പൊടീൻ്റെ കുപ്പി ഏകദേശം അയക്കണ്. അങ്ങനെ ഇതാക്കണ് മാവൊക്കെ കൂട്ടി വെച്ച് സെറ്റപ്പായി അടുക്കളയും തന്നെ സെറ്റപ്പാക്കിയിട്ട് ഇനി വേഗം പോയി ഒന്ന് കിടക്കട്ടെ കേട്ടോ. അങ്ങനെ മക്കളൊക്കെ കടന്നിട്ടുണ്ട്. മൂപ്പരും തന്നെ ടി വി ഒക്കെ പൂട്ടിയിട്ട് വന്ന് കിടക്കാൻ നിൽക്കുകയാണ്. അപ്പം ഇത്ര തന്നെയുള്ള നമ്മളെ വീഡിയോ കേട്ടോ. ഇപ്പം വലിച്ചു നീട്ടണമൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി നാളെ നല്ല ഉഷാറായിട്ടൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും tata, bye bye, see you.